ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിൽ ഈ വൃശ്ചിക രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. 12 രാശിയുടെയും ഒരു വീഡിയോ ഷോർട്ടായിട്ടിട്ടിട്ടുണ്ട്, എങ്കിലും ഇവരുടെ മാത്രമായിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് കരുതി. അപ്പോൾ ഇതിൽ വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ 3 നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. ഇവർക്ക് ഈ സൂര്യൻ 13-ാം തീയതി വരെ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. സ്നേഹിതന്മാർ മൂലമായിട്ടൊക്കെ പല ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്, നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ ബന്ധുക്കൾ മൂലമായിട്ടൊക്കെ മനക്ലേശത്തിനും സാധ്യതയുണ്ട്, ചെറിയ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതുപോലെ ധനനാശത്തിന്, ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ ശല്യം ചെയ്യാം. സന്താനങ്ങൾ മൂലമായിട്ടും ചില മനക്ലേശത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറയാനായിട്ട് മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്, ദോഷം കുറയും. അതുപോലെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ജസ്റ്റ് കുറച്ച് കൂവളത്തിൻ്റെ ഇല ലൂസായിട്ടുള്ളത് എടുത്തിട്ട് ഒരു അർച്ചന രസീത് കട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ കൊടുത്താൽ മതി. ഈ കൂവളത്തിൻ്റെ ഇല കൊണ്ട് നിങ്ങളുടെ പേരിൽ അർച്ചന ചെയ്യും പൂജാരി. അത് വളരെയേറെ നല്ലതാണ് എല്ലാ തിങ്കളാഴ്ച ദിവസവും. പിന്നെ കറുത്തവാവിൻ്റെ തലേ ദിവസവും, അത് മാസ ശിവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം കൃഷ്ണപക്ഷത്തിലെ ചതുർദശി, ഓരോ മാസത്തെ ഈ കൃഷ്ണപക്ഷ ചതുർദശി ദിവസം, അതായത് കറുത്തവാവിൻ്റെ ജസ്റ്റ് തലേ ദിവസം ശിവന് കുറച്ച് കൂവളത്തിൻ്റെ ഇലയോ കൂളമാലയോ കൊടുക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഈ സർപ്പദോഷം വല്ലതും ഉള്ളവരാണെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെ ചെറിയ വെള്ളിയിലുള്ള അല്ലെ ചെമ്പിലുള്ള നാഗരൂപങ്ങൾ രണ്ടെണ്ണം കൊടുക്കുന്നതും നല്ലതാണ്. ഒരെണ്ണം പത്തി വിടർത്തി നിൽക്കുന്നതായിരിക്കണം, മറ്റൊരെണ്ണം എഴഞ്ഞു പോയിക്കൊണ്ടേ ഇരിക്കുന്നതായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് നാഗരൂപങ്ങൾ കൂടി, പത്തി വിടർത്തി നിൽക്കുന്നത് മെയിൽ സങ്കല്പമാണ്, എഴഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കുന്ന രൂപത്തിലുള്ളത് അതൊരു ഫീമെയിൽ സർപ്പം എന്നുള്ള സങ്കല്പമാണ്. ഈ കറുത്തവാവിൻ്റെ തലേദിവസം കൂവളമാല അല്ലെ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്തിട്ട് ഈ നാഗരൂപങ്ങൾ കൂടി പൂജാരിയോട് കൊടുത്താൽ മതി. ഇത് ശിവലിംഗത്തിൽ ചാർത്താൻ പറഞ്ഞാൽ മതി. അത് വളരെ നല്ലതാണ്. സർപ്പദോഷം പോലും തീർന്നു കിട്ടുന്നതാണ്.
എന്നാൽ ഇതൊക്കെ ഈ ക്ലേശങ്ങളൊക്കെ ഉള്ളത് 13-ാം തീയതി വരെ ഉള്ളൂ, ഏപ്രിൽ 13 വരെ. 14-ാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അത് വളരെ സന്തോഷപ്രദമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ തരുന്നതാണ്. കാര്യലാഭം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, പൊതുവെ എല്ലായിടത്തും ഒരു ബഹുമാനം ലഭിക്കുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, അതുപോലെ പുതിയ ജോലി ലഭിക്കുന്നതിനും ഒരു സാധ്യതയുണ്ട്. നിത്യ വരുമാനത്തിന് ഒരു ഉയർച്ച, ഒരു പുരോഗതി ഉണ്ടാകുന്നതാണ്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. പലയിടത്തും അപമാനം കേൾക്കേണ്ടി വരിക, ഉഷ്ണരോഗം ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ശരീരക്ലേശം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദുർഗാ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുക, ദോഷം കുറയും. വഴിപാടെന്ന് വെച്ചാൽ കടുംപായസമാകാം, ദേവിക്ക് മാല ചാർത്തൽ, പട്ടുടയാട ചാർത്തൽ, രക്തപുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന, അങ്ങനെ എന്തെങ്കിലും ഒരു നെയ്വിളക്കായാലും മതി ഒരു വഴിപാട്. ഒന്നുമില്ലെങ്കിലും പോയി ചൊവ്വാഴ്ച ദിവസം പോയി ദേവീക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് ദുർഗാദേവി അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി തൊഴുത് നമസ്കരിച്ച് വരുന്നത് തന്നെ വളരെ നല്ലതാണ്. ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഭാര്യ പുത്രാദികൾ മൂലമൊക്കെ ചില മനക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അനാവശ്യമായ വഴക്ക് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു നെഗറ്റീവായിട്ടുള്ള അവസ്ഥയാണ്. പ്രത്യേകിച്ച് സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ മനക്ലേശത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു കുറവ് വരുത്തുന്നതിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്നതും വളരെ നല്ലതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനനേട്ടം ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക, ആരോഗ്യം ഉണ്ടാകുക, അനുകൂലമായി വരിക, സന്താന ഭാഗ്യമൊക്കെ ലഭിക്കുക. പിന്നെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിനൊക്കെ ഒരു അനുകൂലമായ തുടക്കം കുറിക്കുക. സർക്കാർ അധികാരം ലഭിക്കുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതുപോലെ സർക്കാർ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കൊക്കെ അത് അനുകൂലമാണ്. ആ ഓർഡർ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അധികാരപ്രാപ്തി, സർവവിധമായ സുഖപ്രാപ്തി, നല്ല ആഹാരം, ജോലി ലഭിക്കുക, ബിസിനസ്സിലെ പുരോഗതി ഉണ്ടാകുക, അതുപോലെ ജീവിത പങ്കാളിക്ക് പല നേട്ടങ്ങളുണ്ടാകുക, ജീവിത പങ്കാളി മൂലം നിങ്ങൾക്ക് നല്ല നേട്ടങ്ങളുണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്.
അത് വളരെ അനുകൂലനാണ് ഈ വ്യാഴൻ. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. തൊഴിലിലൊരു ഉയർച്ച ഉണ്ടാകുക, ധന നേട്ടം ഉണ്ടാകുക, ധനധാന്യാദി ലാഭം, സന്താന സുഖമുണ്ടാകുക, കുടുംബ സൗഖ്യം ഉണ്ടാകുക, നല്ല ആഹാരം തുടങ്ങിയ വളരെയേറെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ശനി അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. എങ്കിലും മാർച്ച് 29-ാം തീയതിയോടെ കണ്ടകശനി തീർന്നിരിക്കുകയാണ്. വളരെയേറെ വ്യത്യാസം ഉണ്ടാകുന്നതാണ് കണ്ടകശനി കഴിഞ്ഞതോടുകൂടി. എങ്കിലും വളരെ അനുകൂലൻ അല്ല, ഒരു ന്യൂട്രൽ ബേസിലാണ്. പക്ഷേ ചെറിയ തോതിൽ ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുന്നത് നല്ലതാണ്. എള്ളുകിഴി അല്ലെ നീരാഞ്ജനം തുടങ്ങിയ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ അയ്യപ്പ സ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുന്നതോടൊപ്പം ഈ ശനി ഭഗവാന്റെ തന്നെ മന്ത്രം ജപിക്കുന്നതും മൂലമന്ത്രം ജപിക്കുന്നതും ഒക്കെ നല്ലതാണ്. ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ടെൻഷനൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ രാഹു അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. അതിൽ പ്രത്യേകിച്ച് സന്താനങ്ങൾ മൂലമായിട്ടോ സ്നേഹിതർ മൂലമായിട്ടോ ഒക്കെ നല്ല ടെൻഷൻ തരുന്നതിനോ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനോ ഒക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവനെ പ്രാർത്ഥിക്കുക, ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ദുർഗാ മന്ത്രം ജപിക്കുക, ഓം നമഃശിവായ ജപിക്കുക, മഹാദേവന് ഈ കൂവളമാല ചാർത്തൽ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷമൊന്നും ഉണ്ടാകില്ല. ഈ ടെൻഷനൊക്കെ ഒക്കെ കുറഞ്ഞു കിട്ടുന്നതാണ് രാഹുവിൻ്റെ നിന്നുള്ളത്. പിന്നെ കേതു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പല നേട്ടങ്ങൾക്കും സാധ്യതയുള്ളതാണ്, ഒരു ദോഷവും ചെയ്യുന്നതല്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.